എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. C A P F notification video ഇന്ന് കാലത്ത് ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് ആപ്ലിക്കേഷൻ വീഡിയോ വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ ഒരു ആപ്ലിക്കേഷൻ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ചെയ്യാൻ പോകുന്നത്. നിങ്ങളുടെ മൊബൈൽ വഴി ആരുടെയും ഹെൽപ്പില്ലാതെ അക്ഷയയിൽ എവിടെയും പോകണ്ട, നിങ്ങളുടെ മൊബൈൽ വഴി സ്വന്തം മൊബൈൽ വഴി അപ്ലൈ ചെയ്യാൻ പറ്റുന്ന നോട്ടിഫിക്കേഷനാണ് സി എ പി എഫിൻ്റെ ഹെഡ് കോൺസ്റ്റബിൾ മിനിസ്റ്റീരിയൽ, അതുപോലെ തന്നെ എ എസ് ഐ പോസ്റ്റ്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ട് രാവിലെ. ആ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോ കാണാത്തവർ എത്രയും പെട്ടെന്ന് നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടുവരിക. കാരണം ആ ഒരു നോട്ടിഫിക്കേഷൻ വീഡിയോയിൽ എല്ലാ ഡീറ്റെയിൽസും പറയുന്നുണ്ട്. Qualification, age, selection procedure, exam centre തുടങ്ങിയ എല്ലാ ഡീറ്റെയിൽസും പറയുന്നൊരു വീഡിയോ ആണ്. അത് കണ്ടുവരിക. അതിനുശേഷം നിങ്ങൾ ഈ ആപ്ലിക്കേഷൻ ഫോം ഫില്ല് ചെയ്യാനുള്ള ഈ ഒരു വീഡിയോ കാണാം. ജസ്റ്റ് ഷോർട്ടായിട്ട് പറഞ്ഞുതരാം. പ്ലസ് ടു പാസ്സായ ബോയ്സിനും ഗേൾസിനും അപ്ലൈ ചെയ്യാം. ഏത് സ്ട്രീം പഠിച്ചാലും കുഴപ്പമില്ല. പ്ലസ് ടുവിൽ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ചാണ്. പിന്നെ S C S T O B സിക്കാർക്ക് അതിൻ്റേതായ റിലാക്സേഷനൊക്കെ വരുന്ന റിക്രൂട്ട്മെൻറ്റാണ്. അതാണ് ബേസിക് കാര്യങ്ങൾ. ഡീറ്റെയിൽഡ് നോട്ടിഫിക്കേഷൻ വീഡിയോ കണ്ടുവരിക. അപ്പോൾ നിങ്ങൾ അപ്ലൈ ചെയ്യേണ്ടത് ബി എസ് എഫിൻ്റെ ഒഫീഷ്യൽ വെബ്സൈറ്റ് വഴിയാണ്. ആപ്ലിക്കേഷൻ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനൊരു പേജ്, ഇങ്ങനൊരു ബി എസ് എഫിൻ്റെ പോർട്ടൽ ലോഗിൻ പേജാണ് വരിക. ഇവിടെ നിങ്ങൾ ആദ്യമായിട്ടാണ് ബി എസ് എഫിൻ്റെ ഒരു റിക്രൂട്ട്മെൻറ്റ് അപേക്ഷിക്കുന്നതെങ്കിൽ നിങ്ങൾ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. നമ്മൾ പി എസ് സിയിലും എസ് എസ് സിയിലും ചെയ്യുന്ന പോലെ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യണം. അതിന് രജിസ്റ്റർ here ആണ് കൊടുക്കേണ്ടത്. നിങ്ങൾ ആദ്യമായിട്ടല്ല ഓൾറെഡി അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഇമെയിൽ I ഡിയും അതിൻ്റെ പാസ്വേഡും കൊടുത്ത് ഈ ഒരു ഓപ്ഷനും ടിക്ക് ചെയ്ത് നിങ്ങൾ ലോഗിൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോഗിൻ ആവും. അപ്പോൾ പിന്നെ അതിന് ശേഷം നിങ്ങൾ അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ആദ്യമായിട്ട് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരാണെങ്കിൽ രജിസ്റ്റർ here കാണാം. ഇവിടെ രജിസ്റ്റർ here ആ ഒരു ഓപ്ഷനാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യേണ്ടത്. ഇവിടെ ആദ്യം ചോദിക്കുന്നത് നമ്മുടെ പേഴ്സണൽ ഇൻഫർമേഷൻസ് ആണ്. അതായത് ആദ്യം കാൻഡിഡേറ്റ് നെയിം, പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലെ പേര് നിങ്ങൾ തെറ്റാതെ അടിക്കുക. നിങ്ങളുടെ മൊബൈൽ നമ്പറും തെറ്റാതെ അടിക്കണം. പിന്നെ ഇമെയിൽ I D. ഈ മൂന്നുമാണ് ആദ്യം നമ്മൾ ചെയ്യാനുള്ളത്. അപ്പോൾ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിലെ പേര്, നിങ്ങളുടെ പേര്, മൊബൈൽ നമ്പർ ആക്റ്റീവായിട്ടുള്ള നമ്പറായിരിക്കണം, യൂസ് ചെയ്യുന്ന നമ്പറാവണം. പിന്നെ ഇമെയിൽ I D നിങ്ങൾ യൂസ് ചെയ്യുന്ന ഇമെയിൽ I D ആയിരിക്കണം, കാരണം അതിലേക്ക് ഒ ടി പി ഒക്കെ വരും. അത് മൂന്നും കൊടുത്തതിന് ശേഷം ജനറേറ്റ് ഒ ടി പി കാണാം ഇവിടെ. ജനറേറ്റ് ഒ ടി പി അതൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു ഒ ടി പി പോയിട്ടുണ്ടാവും. ആ ഒരു ഒ ടി പി നിങ്ങൾ വെരിഫൈ ചെയ്ത് കൊടുക്കണം. അതിനുശേഷം ഒരു പുതിയ വിൻഡോ ഓപ്പൺ ആവും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനൊരു പേജ് ഓപ്പൺ ആയിട്ടുണ്ടാവും. സബ്മിറ്റ് കൊടുത്തപ്പോൾ ഇവിടെ ആദ്യം നമ്മൾ കൊടുക്കേണ്ടത് ഐഡൻറ്റിറ്റി ഡീറ്റെയിൽസിൻ്റെ അവിടെ ആധാർ കാർഡ് സെലക്ട് ചെയ്യുക. ആധാർ കാർഡ് ശേഷം ആധാർ കാർഡിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ സെക്കൻഡ് I D കൊടുക്കണം. ഐഡൻറ്റിറ്റി ടൈപ്പ് സെലക്ട് ചെയ്യുക. Passport, PAN card, licence, voter I D ഏതെങ്കിലും ഒന്ന് കൊടുക്കുക. ഇപ്പോൾ പാൻ കാർഡ് കൊടുത്തു. അതേപോലെ നിങ്ങൾ പാൻ കാർഡിൻ്റെ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു. അപ്പോൾ അത് കഴിഞ്ഞു. ഇനി അഡീഷണൽ ഇൻഫർമേഷൻസിൻ്റെ ഓപ്ഷനാണ്. ഇവിടെ നിങ്ങൾ ആദ്യം ഡേറ്റ് ഓഫ് ബർത്ത് തെറ്റാതെ കൊടുക്കണം. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് സെലക്ട് ചെയ്ത് കൊടുക്കുക ഇതേപോലെ. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങളുടെ ഏജ് കാൽക്കുലേറ്റ് ആയിട്ടുണ്ടാവും ഇവിടെ റൈറ്റ് സൈഡിൽ. അത്രയും കഴിഞ്ഞാൽ പിന്നെ നാഷണാലിറ്റി നമ്മൾ ഇന്ത്യനാണ്, ഇന്ത്യൻ കൊടുത്തു.
അച്ഛൻ്റെ പേരാണ് അടുത്ത ഓപ്ഷൻ. അവിടെ അച്ഛൻ്റെ പേര് തെറ്റാതെ കൊടുത്ത് അമ്മയുടെ പേര് അടുത്ത ഓപ്ഷനിലും കൊടുക്കുക. പിന്നെ പെർമനൻറ്റ് ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക്, നിങ്ങളുടെ ബോഡിയിലുള്ളൊരു ഐഡൻറ്റിഫിക്കേഷൻ മാർക്ക് പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റിലുണ്ടാവും, അത് കൊടുത്താലും മതി. പിന്നെ നിങ്ങളുടെ ജെൻഡർ, ബോയ്സിനും ഗേൾസിനും ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ ഞാൻ മെയിൽ കൊടുത്തു. പിന്നെ അൺമാരിഡ് ആണോ മാരിഡ് ആണോ അത് കറക്റ്റായിട്ട് കൊടുക്കുക. അൺമാരിഡ് കൊടുത്തു. ഇനി ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ഓപ്ഷനാണ്. ഡൊമസൈൽ ഡീറ്റെയിൽസ്, ഇവിടെ നിങ്ങൾ ഡൊമസൈൽ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. എസ് കൊടുക്കുക ഉള്ളവർ, ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി. എസ് കൊടുത്തു കഴിഞ്ഞാൽ ഡൊമസൈൽ ഇഷ്യൂയിങ് സ്റ്റേറ്റ് നിങ്ങൾ കേരള സെലക്ട് ചെയ്യണം. പിന്നെ സർട്ടിഫിക്കറ്റ് നമ്പറും കൊടുക്കുക. ഡൊമസൈൽ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഇല്ലാത്തവർ നോ കൊടുത്താൽ മതി. പിന്നെ കാറ്റഗറി റിസർവേഷൻ, നിങ്ങളുടെ കാറ്റഗറി റിലീജിയൻ ഹിന്ദു ആണോ ക്രിസ്ത്യൻ ആണോ മുസ്ലിം ആണോ അത് കൊടുക്കുക. ഞാൻ ഹിന്ദു കൊടുത്തു. പിന്നെ ജനറൽ ആണോ എസ് സി ആണോ എസ് ടി ആണോ എന്നാണ് അടുത്ത option. O B C E W S ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ ജനറലാണ്, അൺറിസർവ്ഡ് കൊടുത്തു. ഇനി മോഡ് ഓഫ് റിക്രൂട്ട്മെൻറ്റ് നിങ്ങളെല്ലാവരും സെലക്ട് ചെയ്യേണ്ടത് ഡയറക്റ്റ് എൻട്രി ആണ്. എക്സ് സർവീസ്മാൻ ആണെങ്കിൽ മാത്രം രണ്ടാമത്തെ ഓപ്ഷനും, പിന്നെ ബി എസ് എഫിലല്ലാത്ത ഗവൺമെൻറ് എംപ്ലോയീസ് ആണെങ്കിൽ മൂന്നാമത്തെ ഓപ്ഷൻ, ബി എസ് എഫിലാണെങ്കിൽ അഞ്ചാമത്തെ ഓപ്ഷൻ കൊടുക്കുക. അപ്പോൾ ഒരുവിധം എല്ലാവരും ഡയറക്റ്റ് എൻട്രി ആയിരിക്കും, ആദ്യത്തെ ഓപ്ഷൻ കൊടുത്തു. സബ് കാറ്റഗറി റിസർവേഷനാണ് അടുത്ത ഓപ്ഷൻ. അതായത് നിങ്ങൾ ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആണോ പി എച്ച് കാറ്റഗറിയിലുള്ളവരാണെങ്കിൽ എസ് കൊടുക്കണം. അപ്പോൾ അല്ല, നോ കൊടുത്തു. എക്സ് സർവീസ്മാൻ ആണോ, നോ കൊടുത്തു. എസ് കൊടുത്താൽ അതൊക്കെ ഫില്ല് ചെയ്യണം, നിങ്ങൾ ശ്രദ്ധിച്ച് കൊടുക്കുക. ഡിപ്പാർട്ട്മെൻറ്റിലാണോ, അതും നോ കൊടുത്തു. അപ്പോൾ ഇത്രയും ഡീറ്റെയിൽസ് കൊടുത്ത ശേഷം നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ പേഴ്സണൽ ഇൻഫർമേഷനിലെ എല്ലാ ഡീറ്റെയിൽസും കഴിഞ്ഞു. ഇനി അഡ്രസ്സ് കൊടുക്കാനുള്ള ഓപ്ഷനാണ്. പെർമനൻറ്റ് അഡ്രസ്സിൻ്റെ അവിടെ നിങ്ങൾ വീട്ടും പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. പിന്നെ പിൻകോഡ്, പിൻകോഡ് ഓപ്ഷനിൽ കൊടുക്കണം. സ്റ്റേറ്റ് നമ്മളെല്ലാവരും കേരളയാണ്, കേരള സെലക്ട് ചെയ്യുക. പിന്നെ ജില്ല, നിങ്ങളുടെ ജില്ല പാലക്കാട്, തൃശ്ശൂർ, ഏത് ജില്ലയാണോ നിങ്ങൾ അത് കറക്റ്റായിട്ട് അവിടെ സെർച്ച് ചെയ്ത് കൊടുത്താലും മതി. ഞാൻ സെർച്ച് ചെയ്ത് കൊടുത്ത് വില്ലേജ് കൊടുക്കുക, നിങ്ങളുടെ വില്ലേജ് കൊടുക്കണം അടുത്ത ഓപ്ഷൻ. നിയറസ്റ്റ് ആയിട്ടുള്ള നിങ്ങളുടെ പോലീസ് സ്റ്റേഷൻ അത് കൊടുക്കുക അടുത്ത ഓപ്ഷനിൽ. പിന്നെ പോസ്റ്റ് ഓഫീസ്, നിങ്ങളുടെ പോസ്റ്റ് ഓഫീസ് കൊടുക്കുക. പിന്നെ തഹസിൽ, അതായത് നിങ്ങളുടെ താലൂക്ക്, ഏത് താലൂക്കാണോ അതും കൊടുക്കുക. അപ്പോൾ അഡ്രസ്സ് പെർമനൻറ്റ് അഡ്രസ്സും കറസ്പോണ്ടൻസ് അഡ്രസ്സും സെയിം ആണെങ്കിൽ, അതായത് നിങ്ങൾ താമസിക്കുന്നതും നിങ്ങളുടെ ആധാറിലേക്കുള്ള അഡ്രസ്സൊക്കെ സെയിം ആണെങ്കിൽ നിങ്ങൾ സെയിം ആസ് പെർമനൻറ്റ് അഡ്രസ്സ് എന്ന ഓപ്ഷൻ ടിക്ക് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഈ എല്ലാ ബോക്സും ഫില്ലാവും. അതിനുശേഷം ഒന്നുകൂടെ വായിച്ച് നോക്കി ഉറപ്പ് വരുത്തി സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ ഇനി അടുത്ത ഓപ്ഷൻ നിങ്ങൾ N C C certificate holder ആണെങ്കിൽ എൻ സി സി സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ എസ് കൊടുക്കുക. എസ് കൊടുത്തു കഴിഞ്ഞാൽ എ ആണോ ബി ആണോ സി ആണോ, പിന്നെ അത് കറക്റ്റായിട്ട് കൊടുക്കണം. ഇനി ഇല്ലെങ്കിൽ നിങ്ങൾ നോ കൊടുത്താൽ മതി. എൻ സി സി സർട്ടിഫിക്കറ്റിനൊക്കെ പ്രിഫറൻസ് കിട്ടും. പിന്നെ സ്പോർട്സ് അച്ചീവ്മെൻറ്റ്, ഏതെങ്കിലും സ്പോർട്സ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ എസ് കൊടുത്ത് നിങ്ങളതവിടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നിങ്ങളുടെ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ഹൈറ്റ്, നിങ്ങൾക്ക് എത്ര സെൻറ്റിമീറ്റർ ഹൈറ്റ് ഉണ്ടോ അത് കൊടുക്കുക. നിങ്ങളുടെ വെയിറ്റും കറക്റ്റായിട്ട് കൊടുക്കുക. അത് രണ്ടും കൊടുത്ത ശേഷം ബ്ലാക്ക് ലിസ്റ്റ് ഓർ ഡിക്ലറേഷൻ, ഈ മൂന്ന് ഓപ്ഷനും നിങ്ങൾ നോ കൊടുത്താൽ മതി. എസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമും ഫിസിക്കലും അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. ക്രിമിനൽ കേസും കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. അപ്പോൾ മൂന്ന് ഓപ്ഷൻ നോ കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അടുത്തത് ക്വാളിഫിക്കേഷൻ ആഡ് ചെയ്യാനാണ്. ഈ ഫസ്റ്റ് ഓപ്ഷൻ കൊടുക്കുക, സെലക്ട് ആൻ ഓപ്ഷൻ കൊടുത്ത് നിങ്ങൾ S S C matric high school കൊടുക്കണം. പത്താം ക്ലാസ് സർട്ടിഫിക്കറ്റ് നമ്പറാണ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം നിങ്ങളുടെ ഇയർ, പാസ്സായ വർഷം, പത്താം ക്ലാസ് പാസ്സായ വർഷം കൊടുക്കുക. സ്റ്റേറ്റ് കേരള കൊടുക്കുക. ബോർഡ് ഓർ യൂണിവേഴ്സിറ്റി നമ്മൾ കേരള ബോർഡ് ഓഫ് പബ്ലിക് എക്സാമിനേഷനാണ് വരിക, അത് കൊടുക്കുക. സി ബി എസ് ഇ ആണെങ്കിൽ സി ബി എസ് ഇ കൊടുക്കുക. അതിനുശേഷം ആഡ് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഇതേപോലെ വീണ്ടും ഇവിടെ സെലക്ട് ചെയ്ത് ഇൻ്റർമീഡിയറ്റ് കൊടുക്കുക. പ്ലസ് ടു സർട്ടിഫിക്കറ്റ് നമ്പർ കൊടുക്കണം. പ്ലസ് ടു പാസ്സായ വർഷം കൊടുക്കുക. പിന്നെ സ്റ്റേറ്റ് കേരള കൊടുക്കുക. ബോർഡ് ഓർ യൂണിവേഴ്സിറ്റിയും കറക്റ്റായിട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ആഡ് കൊടുത്ത് ഇപ്പോൾ പത്തും പ്ലസ് ടു മാത്രം മതി നമുക്ക്. അതുകൊണ്ടാണ് ഇനി ഡിപ്ലോമ, I T I, പിന്നെ ഗ്രാജുവേഷനൊക്കെ കൊടുക്കണമെങ്കിൽ കൊടുക്കാൻ നിർബന്ധമൊന്നുമില്ല, ഉള്ളവർ കൊടുത്തോളൂ. ഇതേപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ ഈ നെക്സ്റ്റ് കാണുന്നില്ലേ, നെക്സ്റ്റ് അത് കൊടുക്കുക. അപ്പോൾ ക്വാളിഫിക്കേഷനും ആഡായി. ഇനി work experience, are you employed? Employed അതായത് ജോലി ഉണ്ടോ? ഉണ്ടെങ്കിൽ യെസ്, ഇല്ലെങ്കിൽ നോ കൊടുക്കുക. അതൊന്നും കുഴപ്പമില്ല, നോ കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് സേവ് കൊടുക്കുക. അപ്പോൾ വർക്ക് എക്സ്പീരിയൻസിൻ്റെ കഴിഞ്ഞാൽ പിന്നെ സർട്ടിഫിക്കറ്റ് ആൻഡ് ഡോക്യുമെൻറ്റ് ഡൗൺലോഡാണ്, അതായത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഫസ്റ്റ് ഓപ്ഷനിൽ അപ്ലോഡ് ഫോട്ടോ കൊടുത്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ സിഗ്നേച്ചർ രണ്ടാമത്തെ, പിന്നെ പത്താം ക്ലാസ്സും സർട്ടിഫിക്കറ്റ് മൂന്നാമതും കൊടുക്കുക. പിന്നെ പ്ലസ് ടു സർട്ടിഫിക്കറ്റ് സെപ്പറേറ്റ് നിങ്ങൾ നാലാമതും കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇൻസ്ട്രക്ഷൻസ് കാണാം. ഫോട്ടോ മുപ്പത് മുതൽ നൂറ് കെ ബി, സൈൻ ഇരുപത് മുതൽ അമ്പത് K B, qualification experience സർട്ടിഫിക്കറ്റൊക്കെ മുപ്പത് കെ ബി മുതൽ നൂറ് കെ ബി, എല്ലാം J P G, J P E G, P N G, P D F ഫോർമാറ്റിലാണ് നിങ്ങൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പറഞ്ഞാൽ മതി. അതായത് നിങ്ങൾ പ്ലേ സ്റ്റോറിൽ നിന്ന് ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. ഫോട്ടോ റീസൈസർ എന്നൊരു ആപ്പ് ഉണ്ട് പ്ലേ സ്റ്റോറിൽ, നല്ലൊരു ആപ്പാണ്. ആ ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്ത് നിങ്ങൾ ഫോട്ടോൻ്റെ സിഗ്നേച്ചറിൻ്റെയും പിന്നെ സർട്ടിഫിക്കറ്റിൻ്റെയും ഈ പറഞ്ഞ സൈസ്, നേരത്തെ ഞാൻ പറഞ്ഞ ഈ സൈസിൽ നിങ്ങൾ അത് ഡൗൺലോഡ് ചെയ്ത് ഇവിടെ അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഈ ഒരു ബോക്സ് ടിക്ക് കൊടുത്ത് നിങ്ങൾ സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്ലോഡ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക, കറക്റ്റായിട്ടുള്ള പാസ്പോർട്ട് സൈസ് ഫോട്ടോ അതൊക്കെ നോക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കൊടുത്ത് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കണം. അപ്പോൾ നിങ്ങളുടെ ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങൾക്കൊരു പാസ്വേഡ് ജനറേറ്റ് ആയിട്ടുണ്ടാവും. നിങ്ങളുടെ ഇമെയിൽ I ഡിയും പാസ്വേഡും ഇവിടെ കാണുന്ന പോലെ നിങ്ങളുടെ ഇമെയിൽ I D എന്താണോ അത് കൊടുക്കുക. പാസ്വേഡ് നിങ്ങളതൊന്ന് കോപ്പി ചെയ്ത് വെക്കുക, അല്ലെങ്കിൽ നോട്ട് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾ വീണ്ടും ബി എസ് എഫിൻ്റെ ലോഗിൻ പേജിലേക്ക് പോവുക. അതിന് കാൻഡിഡേറ്റ് ലോഗിൻ ഓപ്ഷൻ കാണാം. അവിടെ ക്ലിക്ക് ചെയ്താൽ ഇങ്ങനൊരു പേജ് തന്നെ വരും. ഇവിടെ നിങ്ങൾ ആ ഇമെയിൽ I D കൊടുക്കുക. പിന്നെ മെയിൽ I ഡിയിലേക്ക് വന്ന പാസ്വേഡ് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഓപ്ഷൻ ടിക്ക് ചെയ്ത് ലോഗിൻ കൊടുക്കുക.
അങ്ങനെ കൊടുത്ത ശേഷം നിങ്ങളുടെ ഒ ടി പി വെരിഫിക്കേഷൻ, നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്കും ഇമെയിലിലേക്കും ഒ ടി പി വന്നിട്ടുണ്ടാവും. ആ ഒ ടി പി ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്ത് ഈ ഒരു ഓപ്ഷൻ ടിക്ക് കൊടുത്ത് സബ്മിറ്റ് കൊടുക്കണം. അപ്പോൾ നമ്മുടെ പ്രൊഫൈൽ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. പ്രൊഫൈൽ അപ്ഡേറ്റ് ആയ ശേഷം നിങ്ങൾ അപ്ലൈ ന്യൂ അഡ്വർടൈസ്മെൻറ്റ് ഇവിടെ കാണാം. അപ്ലൈ ന്യൂ അഡ്വർടൈസ്മെൻറ്റ് അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഫ്രണ്ട്സ്, അപ്പോൾ ബി എസ് എഫിൻ്റെ സൈറ്റിൽ ലോഗിൻ ആയിട്ടുണ്ട്. ഇവിടെ താഴേക്ക് സ്ക്രോൾ ചെയ്യുക. ഏറ്റവും താഴെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ സ്റ്റെനോഗ്രാഫർ ഈ ഒരു ഓപ്ഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നമ്മൾ അപ്ലൈ here കൊടുക്കുക. ഈ സെക്കൻഡ് ഓപ്ഷനാണ്, സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷനാണ് അപ്ലൈ here കൊടുക്കുക. അപ്പോൾ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പോസ്റ്റ് ഹെഡ് കോൺസ്റ്റബിൾ ആണോ എ എസ് ഐ ആണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഹെഡ് കോൺസ്റ്റബിളാണ് അപ്ലൈ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അടുത്ത ഓപ്ഷൻ നിങ്ങൾ എസ് കൊടുക്കുക. എല്ലാവരും എസ് കൊടുക്കണം. നിങ്ങൾ ഈ റിക്രൂട്ട്മെൻറ്റ് ക്വാളിഫൈഡ് ആണോ എസ് കൊടുക്കുക. ഈ ഒരു ഓപ്ഷൻ എസ് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഫിസിക്കൽ കാറ്റഗറി കാണാം. ഇവിടെ നമ്മൾ അതർ കാൻഡിഡേറ്റ് ആണ് കൊടുക്കേണ്ടത്. അതർ കാൻഡിഡേറ്റ്, കാരണം നമ്മൾ കേരളത്തിലുള്ളത് കൊണ്ട് ഇതിൽ കേരള വരുന്നില്ല. അതുകൊണ്ട് അതർ കാൻഡിഡേറ്റ് ആണ് എല്ലാവരും കൊടുക്കേണ്ടത്. അതർ കാൻഡിഡേറ്റ് കൊടുത്തു. പിന്നെ ഹൈറ്റും വെയിറ്റും ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ക്വാളിഫിക്കേഷൻ ഡോക്യുമെൻറ്റ്, ഇവിടെ നിങ്ങൾ നിങ്ങളുടെ qualification plus two certificate download ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം താഴേക്ക് സ്ക്രോൾ ചെയ്താൽ ഇവിടെ പ്രിഫറൻസ് ആയിട്ട് നിങ്ങൾ ഫസ്റ്റ് നിങ്ങൾക്ക് ഏത് ജോലിയാണോ ആഗ്രഹം, ഇപ്പോൾ സി ആർ പി എഫ് ആണ് എനിക്ക് ആഗ്രഹം, അപ്പോൾ C R P F first പോസ്റ്റായിട്ട് ഞാൻ കൊടുത്ത്, പിന്നെ second preference B S F, പിന്നെ preference third I T B P, ആ ഒരു ഓർഡറിൽ ഞാൻ കൊടുത്തു. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണോ താല്പര്യം അതേ പ്രിഫറൻസായിട്ട് കൊടുക്കുക. വേക്കൻസി അനുസരിച്ച് കൊടുക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് താല്പര്യമുള്ള പോസ്റ്റ് ആദ്യം അങ്ങനെ കൊടുക്കാനും പറ്റും. അതിനുശേഷം നിങ്ങളത് കൊടുത്തിട്ട് സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഡീറ്റെയിൽസ് എല്ലാ ഡീറ്റെയിൽസും കൂടെ വന്നിട്ടുണ്ട്. ഇതെല്ലാം നിങ്ങൾ വായിച്ച് നോക്കുക. നന്നായിട്ട് വായിച്ച് നോക്കിയതിന് ശേഷം ഇവിടെ പ്ലേസിൻ്റെ അവിടെ നിങ്ങൾ നിങ്ങളുടെ സ്ഥലപ്പേര് കൊടുക്കുക. അതിനുശേഷം സെൻറ്റർ പ്രിഫറൻസിൽ ഈ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്ത് ഇവിടെ സെർച്ച് കൊടുക്കുക, കേരള എന്നടിക്കുക. അപ്പോൾ തിരുവനന്തപുരം വന്നിട്ടുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്ത് നമുക്ക് എക്സാമിനേഷൻ സെൻറ്റർ ഉണ്ട്, അതാണ് സെൻറ്റർ പ്രിഫറൻസ്. അത് മനസ്സിലായി. അതിനുശേഷം ഈ ഒരു ഓപ്ഷൻ ഡിക്ലറേഷൻ ഓപ്ഷൻ ടിക്ക് ചെയ്ത് പേ നൗ കൊടുക്കുക. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പേയ്മെൻറ്റ് നൂറ് രൂപ പേയ്മെൻറ്റ്, ആപ്ലിക്കേഷൻ ഫീസ് നൂറ് രൂപ വരുന്നുണ്ട്, അത് അടയ്ക്കണം. എസ് സി എസ് ടിക്കാരും പെൺകുട്ടികളും ഫീസ് അടയ്ക്കേണ്ട, ബാക്കിയുള്ള ഉദ്യോഗാർത്ഥികളാണ് നൂറ് രൂപ പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്. ഞാനിപ്പോൾ പേ നൗ കൊടുക്കുന്നില്ല, കാരണം ഇതൊരു ഡെമോ ആപ്ലിക്കേഷനാണ് ഞാൻ അയക്കുന്നത്. അപ്പോൾ പേ നൗ നിങ്ങൾ കൊടുക്കുക, നിങ്ങൾ ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്യുക, അതിനുശേഷം പേയ്മെൻറ്റ് അടയ്ക്കുക. അതിനുശേഷം നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷൻ പ്രിൻ്റ് ഔട്ട് എടുത്ത് സേവ് ചെയ്ത് ഫോണിൽ വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ്, ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പമാണ്. നിങ്ങളുടെ മൊബൈൽ വഴി ആരുടെയും സഹായം വേണ്ട, നിങ്ങൾക്ക് സ്വന്തമായി ഒരു വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷ അയക്കാൻ പറ്റുന്ന സി എ പി എഫിലേക്ക് A S I head constable നോട്ടിഫിക്കേഷൻ്റെ application video ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റായിട്ട് പറയാം.
ഇതിൻ്റെ മറ്റ് ഡീറ്റെയിൽസ്, ഫർദർ ഡീറ്റെയിൽസ് വരുമ്പോൾ നിങ്ങളിലേക്ക് എത്തിക്കാം. അഡ്മിറ്റ് കാർഡും മറ്റു കാര്യങ്ങളും വരുമ്പോൾ വീഡിയോ ആയിട്ട് എത്തിക്കാം. അതുകൊണ്ട് എന്തായാലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. ഒരുപാട് നോട്ടിഫിക്കേഷൻസ് നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ട്. അതൊക്കെ കിട്ടാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും ഒന്ന് മാക്സിമം അയച്ചു കൊടുക്കുക. നിങ്ങൾ ഈ റിക്രൂട്ട്മെൻറ്റ് അപേക്ഷിക്കുക, മാക്സിമം നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഈ റിക്രൂട്ട്മെൻറ്റ് നല്ലൊരു അവസരമാണ്. സി എ പി എഫിലേക്ക് A S I head constable post, അതും എല്ലാ ഫോഴ്സിലേക്കും നിങ്ങൾക്ക് വാക്കൻസി വന്നിട്ടുണ്ട്. നല്ലൊരു അവസരം. അപ്പോൾ ആപ്ലിക്കേഷൻ ലിങ്കും നോട്ടിഫിക്കേഷൻ വീഡിയോ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്, അത് ചെക്ക് ചെയ്യുക. നിങ്ങളെല്ലാവരും ഈ ഒരു റിക്രൂട്ട്മെൻറ്റിന് വേണ്ടി പ്രിപ്പറേഷൻ തുടങ്ങുക, പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.